രാക്ഷസി പ്രണയം. രചന കണ്മണി. അവതരണം Salimkarulai. ഇട്ടിരുന്ന കുട്ടിട്ടോപ്പ് ഒരു സൈഡിലേക്കിട്ട് ഷെൽഫിൽ നിന്നും ടർക്കിയെടുത്ത് വാഷ്റൂമിലേക്ക് കയറാൻ നിന്നവളെ അവൻ തടഞ്ഞു വെച്ചു. നീ എന്താ പള്ളി നീരാട്ടിന് വന്നതാണ് ഇവിടെ? ഭയങ്കര വേർപാടോ. അത് സാരല്ല. സാരണ്ട്. മോ ഷെൽഫിൽ നിന്നൊരു കുപ്പി പൊട്ടിച്ച് ഓടിച്ച് 1 2 മൂന്നാമത്തെ പെഗ് ചുണ്ടിൽ വെക്കുമ്പോഴേക്ക് ഞാനെത്തും എന്ന് പറഞ്ഞ് അവനെ നെറ്റിയിൽ അമർത്തി മുത്തി അവൾ വാഷ്റൂമിലേക്ക് നടന്നു. അവൾ പോയ വഴിയെ നോക്കിയവൻ തിരിഞ്ഞ് ഷെൽഫിൽ നിന്ന് വോഡ്കയുടെ കുപ്പിയെടുത്ത് ഗ്ലാസ്സിലേക്ക് പകർത്തി. അവൾ പറഞ്ഞതുപോലെ കൃത്യം മൂന്നാമത്തെ പെഗൊഴിച്ച് ചുണ്ടിൽ വെച്ചതും വാഷ്റൂമിന്റെ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് ചിരിയോടെ തിരിഞ്ഞു നോക്കി. തന്റെ മുന്നിൽ കുളി കഴിഞ്ഞ് ബാത്തവൽ മാത്രം ചുറ്റി ഈറനോടെ നിൽക്കുന്നവളെ കണ്ണു മിഴിച്ച് അവൻ നോക്കി. പിന്നെ ആ ചിരി ഒരു വശ്യമായ ചിരിയിലേക്ക് വഴിമാറിയിരുന്നു. കയ്യിലെ ഗ്ലാസ്സിലെ മദ്യം നുകർന്നുകൊണ്ട് തന്നെ അവൻ അവളുടെ അരികിലേക്ക് നടന്നെടുത്തു. ഉഫ് മോളെ, പറയാതിരിക്കാൻ വയ്യ. യുവർ. ബാക്കി പറയുന്നതിന് മുമ്പ് അവൾ അവൻ്റെ ചുണ്ടുകൾക്ക് മേലെ വിരൽ വെച്ചു. ബാക്കി പറയാൻ വരുന്നത് എനിക്കറിയാം. അതും പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് ഡ്രിങ്ക് ഗ്ലാസ് വാങ്ങി അവൾ അവളുടെ ചുണ്ടുകളിലേക്ക് ചേർത്ത് ഒറ്റ വലിക്ക് കുടിച്ചു. ഏയ്, അതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല. അത് നീ ഇനി അടുത്ത വട്ടം തരുമ്പോൾ ഒഴിച്ചാൽ മതി. അതും പറഞ്ഞ് അവളുടെ അധരങ്ങൾ അവനുമായി കോർത്തതും അവളെയും കൊണ്ട് അവൻ ബെഡിലേക്ക് വീണിരുന്നു. അവളുടെ ദേഹത്ത് ചുറ്റിയിട്ട് അവൻ വലിച്ചെറിഞ്ഞ് അവളിലേക്ക് പടർന്നു കയറുമ്പോൾ രണ്ടുപേരിലും കാമം മാത്രമായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. അവളുടെ മേനിയിൽ അവൻ്റെ പല്ലുകൾ ആഴ്ന്നിറങ്ങുന്ന ഓരോ നിമിഷങ്ങളിലും അവളിൽ നിന്ന് മുതിർന്നു വരുന്ന സിൽക്കാര ശബ്ദങ്ങൾ വീണ്ടും വീണ്ടും അവളിലേക്ക് അവൻ അടുപ്പിച്ചു. ഒടുവിൽ കാമവേഴ്ചയിൽ എപ്പോഴോ അവളിൽ പൂർണ്ണമായി അലിഞ്ഞു ചേർന്നുകൊണ്ട് രണ്ടുപേരും മയങ്ങിപ്പോയിരുന്നു. എടി എഴുന്നേൽക്കടി വിനീതേ, ഡി എന്തൊരു ഉറക്കാടി. ഡീ ഇവളുടെ ഒരു കാര്യം, ഞാൻ ഓഫീസിലേക്ക് പോവുവേ, നീ എഴുന്നേൽക്കുന്നുണ്ടോ? ഇന്നലത്തെ രാത്രിയുടെ ക്ഷീണത്തിൽ നിന്നും വിനീത് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. റാമാണെങ്കിൽ ഇതൊക്കെ എന്തെന്നുള്ള രീതിയിൽ എഴുന്നേറ്റ് രാവിലെ അവൻ്റെ രാവിലത്തെ വർക്കൗട്ട് കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി കഴിഞ്ഞിരുന്നു. പതിയെ കണ്ണ് ചിമ്മി തുറന്ന വിനീത ബെഡിൽ കിടന്നുകൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. മോർണിംഗ് റാം, നീ ഇത്ര നേരത്തെ എഴുന്നേറ്റോ? കൈകൾ രണ്ടും മേപ്പോട്ട് ഉയർത്തി അവൾ അവന് മോർണിംഗ് വിഷ് നൽകി എഴുന്നേറ്റിരുന്നു. അവളെ തന്നെ നോക്കി കള്ളച്ചിരി ചിരിക്കുന്നത് കണ്ട് അവൾ പുരികം ചുളിച്ച് അവനെ നോക്കി. എന്തിനാ റാം ഇങ്ങനെ ചിരിക്കണേ? അത് സ്വയം തന്നെ നോക്കി നോക്ക്, എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറയാം. അവനത് പറഞ്ഞപ്പോഴാണ് അവൾ അവളെ തന്നെ നോക്കുന്നത്. ദേഹത്തിന്റെ പുതപ്പൊക്കെ എപ്പോഴും തെന്നിപ്പോയിരുന്നു. ഐ, ഈ റാമിൻ്റെ ഒരു കാര്യം, നാണോ മാനോ ഒരു തരിയില്ല. പിന്നെ ഈ പറഞ്ഞതൊന്നും ഇന്നലെ ഞാൻ കണ്ടില്ലല്ലോ, വല്ലാത്ത ഉത്സാഹമായിരുന്നല്ലോ. ചി പോടാ, നീ ഇവിടെ ഇരിക്കാതെ പോയി ചേഞ്ച് ചെയ്ത് വാ. നീ ഓഫീസിലേക്ക് വരുന്നുണ്ടോ? ഞാൻ റെഡിയായി കഴിഞ്ഞു, നീ ഉടനാണ് വെയിറ്റ് ചെയ്തേ. ഞാനില്ല, ഇന്നലത്തെ രാത്രിയുടെ ക്ഷീണം എനിക്കൊന്ന് ഉറങ്ങി തീർക്കണം. നീ എന്നൊന്ന് വീട് വരെ ഡ്രോപ്പ് ചെയ്താൽ മതി. അതിനിങ്ങനെ കിടന്നാൽ മതിയോ? എഴുന്നേൽക്ക്. നീ ഇവിടെ നിന്നാലെങ്ങനാ? എൻ്റെ ഡ്രസ്സൊക്കെ വാഷ്റൂമിലാണ്. ഇന്നലെ ചുറ്റിയ ടർക്കി നീ തന്നെ എവിടെയൊക്കെ വലിച്ചെറിഞ്ഞില്ലേ? അച്ചോടാ, അത്രേ ഉള്ളൂ, അത് ഞാനിപ്പോൾ ശരിയാക്കി തരാം. അത് പറഞ്ഞ് ചെയറിലിരിക്കുന്ന ടർക്കി എടുത്തവൻ അവൾക്ക് നേരെ എറിഞ്ഞു. ഇത് ചുറ്റിയല്ലേ വന്നേ, ഇത് ചുറ്റി പോക്കോ.
അത് പറഞ്ഞ് ഷെൽഫിൽ നിന്നൊരു കെട്ടെടുത്തു. അപ്പോഴേക്കും അവളവൻ അവൾക്ക് നേരെ എറിഞ്ഞു തന്ന ടർക്കി ചുറ്റി എഴുന്നേറ്റ് അവന് നേരെ നടന്നെടുത്തു. അവൻ്റെ അരികിൽ പോയി നിന്ന് അവൻ്റെ ഷോൾഡറിലേക്ക് കൈയിട്ടവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. എന്താണ് മോളെ? വലംപുരുക്കം വീഴ്ത്തി അവൻ അരയിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് നിന്ന് ചോദിച്ചു. I want a deep kiss now. അവൻ്റെ അധരങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു നിർത്തി. അത് കേട്ടതും ഒരു ചിരിയോടെ അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി കഴിഞ്ഞിരുന്നു. ഭ്രാന്തമായ ആവേശത്തോടെ അവളിലേക്ക് ഇണങ്ങിച്ചെന്ന് അതിൻ്റെ ഇണയെ സ്വന്തമാക്കിയവൻ. ഏറെ നേരത്തെ ദീർഘചുംബനത്തിന് ശേഷം ശ്വാസം വില്ലനായതും അവളിൽ നിന്നും അകന്നു മാറിയവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഇറങ്ങി വന്നവളെ കൊണ്ടവൻ നേരെ അവളുടെ വീട്ടിലേക്ക് പോയി. അവിടെ ഇറക്കിക്കൊണ്ടവൻ ഓഫീസിലേക്ക് പോയിരുന്നു. Good morning sir. Morning. അവൻ്റെ ക്യാബിനിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ അവനെ കാണുന്നവരെല്ലാം എഴുന്നേറ്റ് നിന്ന് വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓ, എത്തിയോ തമ്പ്രാൻ? അല്ല, ഇന്നലെ പോകുമ്പോൾ കൂടെ ഉണ്ടായിരുന്നല്ലോ. ധൃതി അവൻ്റെ അരികിലേക്ക് വന്ന് പുച്ഛത്തോടെ ചോദിച്ചു. ഓ, അവളിന്ന് ലീവാടാ. എന്തേ തളർന്നു പോയോ ഒരു ഒറ്റ രാത്രി കൊണ്ട്? പോടാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എൻ്റെ പണി നീ നോക്കണ്ട. നിനക്ക് നാണല്ലോ ഇപ്പോഴും കണ്ട പെണ്ണുങ്ങളെ തേടി പോകാൻ. ഞാൻ ആരെയും തേടി പോയിട്ടില്ല ധൃതി. എന്നെ അന്വേഷിച്ച് വന്നവരെ ഞാൻ നിരുത്സാഹപ്പെടുത്തിയില്ലെന്ന് മാത്രം. എന്തിനേതിന് നിനക്ക് ഓരോ ന്യായീകരണങ്ങളുണ്ടല്ലോ. ചെയ്യുന്ന ഓരോന്നും അത്ര അന്തസ്സുള്ളതല്ലേ? നാണല്ലല്ലോ റാം നിനക്ക്. നിനക്ക് എങ്ങനെ ഇത്രയ്ക്ക് താഴേക്ക് പോകാൻ കഴിയുന്നു? ഞാൻ അറിഞ്ഞ റാം ഇങ്ങനെയൊന്നല്ലായിരുന്നു. അത്യാവശ്യം കൊള്ളതായ്മകൾ കയ്യിലുണ്ടായിരുന്നുവെങ്കിലും ഇത്രയ്ക്ക് നീ ചീപ്പായിരുന്നില്ല. ധൃതി, എന്നെ ഉപദേശിക്കാൻ നീ നിൽക്കണ്ട. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പറ്റുമെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ നിൽക്കാം, അല്ലേ എന്നെ തള്ളിക്കളഞ്ഞ് പോകാം. അല്ലെങ്കിലും ഇന്നുള്ളവനൊക്കെ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ പണത്തിൻ്റെ ബലത്തിലാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. പിന്നെ എന്തിനാ റാം അറിഞ്ഞുകൊണ്ടിങ്ങനെ സ്വയം നശിക്കുന്നത്? നേർവഴി കാണിച്ചു തരാൻ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല എന്ന് കരുതി എല്ലാവരും നശിക്കുന്നില്ല റാം. പക്ഷേ റാം ഇങ്ങനെയാണ്. ഞാൻ കുറച്ചെങ്കിലും സന്തോഷിക്കാൻ തുടങ്ങിയത് എൻ്റെ ഈ ലൈഫ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ നിനക്കൊന്നും എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാതെ വളരണം. അപ്പോഴേ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകൂ. അത്രയും പറഞ്ഞുകൊണ്ട് ധൃതിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൻ്റെ വണ്ടി നേരെ പോയത് ഇന്ദ്രനീലത്തിലേക്കായിരുന്നു. അവൻ ആ നേരത്തെ കണ്ടതും എന്തോ ചോദിക്കാൻ വന്ന കമലമ്മയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ മുകളിൽ അവൻ്റെ റൂമിലേക്ക് പോയി. മുറിയിലേക്ക് എത്തിയതും അവൻ കയ്യിൽ കിട്ടിയതെല്ലാം എറിഞ്ഞുടച്ച് അവൻ്റെ ദേഷ്യം തീർക്കാൻ തുടങ്ങിയിരുന്നു. ഷെൽഫിൽ നിന്ന് വോഡ്ക്കയുടെ ഒരു ബോട്ടിലെടുത്ത് അപ്പാടെ വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് നേരെ റൂമിൻ്റെ ബാൽക്കണി ഡോർ തുറന്ന് അവിടെയുള്ള ഊഞ്ഞാലിൽ പോയി കിടന്നു. പതിയെ ആ കുപ്പി മുഴുവൻ കാലിയാക്കിക്കൊണ്ട് അവൻ അതിലേക്ക് ബോധം മറിഞ്ഞ് വീണിരുന്നു. മയങ്ങിക്കിടന്നിരുന്ന അവൻ്റെ ഉള്ളിലേക്ക് എപ്പോഴും അഗ്നിതയുടെ മുഖം കടന്നു വന്നതും ദേഷ്യത്തോടെ അവൻ മിഴികൾ വലിച്ചു തുറന്ന് ഊഞ്ഞാലിൽ എഴുന്നേറ്റു. ഭയങ്കര കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ കാലിയാക്കിയ കുപ്പിയൊന്നും അവൻ ഏശിയിരുന്നില്ല. അവൻ നേരെ താഴേക്ക് ചെന്ന് അവളുടെ റൂമിന് നേരെ ചെന്ന് വാതിൽ തട്ടാൻ തുടങ്ങിയിരുന്നു. പോകുന്ന പോക്കിൽ ഷെൽഫിൽ നിന്നും ഒരു കുപ്പിയെടുത്ത് കഷത്തിൽ വെക്കാനും അവൻ മറന്നില്ല. വാതിൽ തട്ടുന്നത് കേട്ടപ്പോൾ കമലമ്മയാവെന്ന് കരുതിയാണ് അവൾ വാതിൽ തുറന്നത്. കാരണം അവൻ വന്നത് അവൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. മാത്രമല്ല ഡോറിൽ നിർത്താതെ തട്ടിയെങ്കിലും ഒരിക്കൽ പോലും നാവുയർത്തി അവളുടെ പേര് ഉച്ചരിച്ചിരുന്നില്ല. വാതിൽ തുറന്ന് മുന്നിൽ നിൽക്കുന്ന അവനെ കണ്ടതും അവളൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവനെ നോക്കി ഒന്ന് പുച്ഛിച്ച് തിരിയാൻ നിന്നവളുടെ കൈകളിൽ അവൻ മുറുകെ പിടിച്ചു.
എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. എനിക്ക് സംസാരിക്കാനില്ല. മാത്രമല്ല, നിങ്ങളെന്നെ തൊടുന്നത് പോയിട്ട് നിങ്ങളെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാ. അല്ലേലും നിന്നെ കാണാനോ തൊടാനോ എനിക്കും ഇഷ്ടമല്ലടി. അതുകൊണ്ടാണോ കഴിഞ്ഞ രാത്രി എന്നെ അന്വേഷിച്ച് എൻ്റെ റൂമിലേക്ക് വന്നത്? ഓ, അത് പറഞ്ഞ് നീ ആളാവാൻ നിൽക്കണ്ട. നീ ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. നിന്റെ ഇഷ്ടത്തിന് വന്ന് താമസിക്കാൻ ഇത് നിന്റെ അച്ഛൻ സമ്മാനിച്ച വീടല്ല. ഡോ, എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് പല്ലി കൊടുക്കും ഞാൻ. മാതാപിതാക്കളുടെ സ്നേഹം തന്നോ അവരുടെ മഹാത്മ്യം തന്നോ അറിയാത്ത നിന്നെ പോലുള്ളവർക്ക് എൻ്റെ അച്ഛനെ പറ്റി പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഓ പിന്നെ നീ അങ്ങ് കുറെ ഉണ്ടാക്കും. ഒന്ന് പോയടി. എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ ഇഷ്ടത്തിനൊക്കെ നിൽക്കേണ്ടി വരും. എൻ്റെ കൂടെ രാത്രി കിടക്കേണ്ടി വരും. ചിലപ്പോ ഞാൻ പറയുന്നതിനോട് കൂടെ നീ കിടക്കേണ്ടി വരും. അതിന് താൻ വേറെ ആളെ നോക്കേണ്ടി വരും. ഒരിക്കൽ താൻ എന്നെ ചതിച്ച് സ്വന്തമാക്കി എന്നുള്ളത് നേരാ എന്ന് കരുതി അതെപ്പോഴും നടക്കണം താൻ കരുതണ്ട. ഇനി എൻ്റെ ശരീരത്തിൽ തൊട്ടാലുണ്ടല്ലോ പാച്ചൊക്കെ കൊളുത്തും ഞാൻ നിന്നെ. ഏയ്, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? എൻ്റെ ഓഫീസിലെ വെറും എംപ്ലോയിയാണ് നീ. ആ നീ എൻ്റെ നേരെ വിരൽ ചൂണ്ടി എന്നെ ധിക്കരിക്കുന്നുവോ? നിങ്ങളെപ്പോലൊരു വൃത്തികെട്ടവനാണ് എൻ്റെ യജമാനെന്നറിയാൻ ഞാൻ വൈകിപ്പോയി. പലരും തന്നെ പറ്റി പറയുമ്പോഴും ഞാനതൊന്നും കാര്യമാക്കിയില്ല. പക്ഷെ എനിക്ക് തെറ്റി. താൻ എന്നെ തന്നെ. ബാക്കി പറയാനാവാതെ അവളുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ ഒലിച്ചിറങ്ങി. എന്നാലും വാശിയോടെ തന്നെ അവളത് തുടച്ചുകൊണ്ട് അവന് നേരെ ചീറിയെടുത്തു. തനിക്ക് രാത്രിയിൽ പെണ്ണിനെ ചൂട് പറ്റി ഉറങ്ങാൻ വിലക്ക് വാങ്ങുന്നവരല്ല ഞങ്ങൾ സ്ത്രീകൾ. ഞങ്ങൾക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുണ്ട്, മോഹങ്ങളും പ്രതീക്ഷകളുണ്ട്. എന്നാ അതിനൊന്നും ഒരു അപ്പൂപ്പൻ താടിയുടെ വില പോലും നൽകാതെ മദ്യം മയക്കുന്ന കൈകളിൽ കിടന്ന് ഞെരുക്കുമ്പോൾ വേരറ്റ ചെടിയിൽ നിന്ന് മറന്നു വീഴുന്ന പൂവിനെ പോലെയാണ് ഓരോ പെൺജീവിതവും. ഒരിക്കലും തുന്നിച്ചേർക്കാനാവാതെ ചിന്നിച്ചിതറി പോകുന്ന ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും എന്ത് വിലയാണ് നിങ്ങൾ നൽകുന്നേ? വില നിങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ പുരുഷന്മാർക്ക് വിലയില്ലേ? നീ സ്ത്രീകളുടെ മഹത്വത്തെ പറ്റി പറയുന്നുണ്ടല്ലോടി. എനിക്കുണ്ടായിരുന്നൊരമ്മ, എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മ, എനിക്ക് ഒരു വയസ്സ് തികയും മുമ്പേ മറ്റൊരാണിൻ്റെ ചൂട് തേടി പോയവര് എന്നെ പോലെ ഓർത്തില്ല ആ സ്ത്രീ. എന്നെ നോക്കാനായി എൻ്റെ അച്ഛൻ പിന്നെയും കെട്ടി. വെറും 4-5 വയസ്സുള്ള എന്നെ ആ സ്ത്രീ നോക്കിയത് കാമക്കണ്ണുകളോടെയാ. അവരുടെ ഇംഗിതത്തിന് ബാലനായ ഞാൻ വഴങ്ങാതെ ആയതും അവർക്ക് മുന്നിൽ ഞാനൊരു ശത്രുവായി. രണ്ടാനമ്മയുടെ ക്രൂരമായ നയം എന്നോട് അവർ സ്വീകരിച്ചു. അച്ഛനില്ലാത്ത സന്ദർഭങ്ങളിൽ അവരെ തേടി മറ്റു പുരുഷന്മാർ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്താടി, ആ ഒരു സ്ത്രീയല്ലേ? അവിടെ ഞാൻ കണ്ടില്ലല്ലോ പെണ്ണിന്റെ പരിശുദ്ധിയും പവിത്രതയും. ജീവിക്കാനുള്ള പണത്തിന്റെ നെട്ടോട്ടത്തിൽ അവിടെയും ഞാൻ കണ്ടു ഒരുപാട് ഒരുപാട് സ്ത്രീകളെ. എൻ്റെ വിയർപ്പിൻ്റെ അധ്വാനത്തിൽ ഞാൻ കെട്ടിപ്പൊക്കിയ സൗധത്തിൽ എൻ്റെ പണം തേടി വരുന്നവരാ എല്ലാവരും എല്ലാവരും. അതിൽ നീ മാത്ര എൻ്റെ പണക്കൊഴുപ്പിലേക്ക് വീഴാഞ്ഞത്. എൻ്റെ പണമോ പ്രതാപമോ ഒന്നും നിന്നെ ഏശിയില്ല. അതാ നിന്നിലേക്ക് എന്നെ അടുപ്പിച്ചത്. പക്ഷേ എന്നിൽ നീ അകന്നപ്പോൾ വാശിയിൽ സ്വന്തമാക്കിയത് തന്നെയാണ് ഞാൻ നിന്നെ. എന്തും സ്വന്തമാക്കി ശീലമുള്ള നീ എന്നിൽ നിന്ന് വഴുതിപ്പോയപ്പോൾ അതൊരു വാശിയായി മാറിപ്പോയി എന്ന് കരുതി നീ എന്നെ തകർത്ത് കളയാന്നൊന്നും കരുതണ്ട. ഈ റാമിൻ്റെ മുന്നിൽ പുഴുവാ നീ, വെറും പുഴു. അവളെ നോക്കി പുച്ഛിച്ചു കൊണ്ടവൻ കയ്യിലെ വോഡ്കയുടെ മൂടി തുറന്ന് അതിൻ്റെ വായ്ഭാഗം അപ്പാടെ വായിലേക്ക് കമഴ്ത്തി.
നിനക്കറിയില്ലേ ഈ റാമിനെ? എന്നെ തളർത്താന്ന് ആരും കരുതണ്ട, ആരും വെട്ടിയിട്ടാ മുറി കൂടുന്ന ഏനാ ഈ റാം എന്ന് പറഞ്ഞ് വീണ്ടും വോഡ്കയുടെ കുപ്പി വായിലേക്ക് കമഴ്ത്തി. പിന്നെ വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞു തീരുമ്പോഴും ഓരോ വട്ടവും വോഡ്കയും അവനകത്താക്കിയിരുന്നു. ഒടുവിൽ അവസാന തുള്ളിയും വായിലേക്ക് ഇരിച്ചുകൊണ്ട് അവൻ കാലിയായ കുപ്പി നിലത്തേക്ക് എറിഞ്ഞുടച്ച് അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. നീ നോക്കിക്കോ, എന്നോട് കണക്ക് ചോദിക്കാൻ വന്ന നീ ദുഃഖിക്കും. ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നീ ആഗ്രഹിക്കും, പക്ഷെ നടക്കില്ല. നീ കരയും അഗ്നിത, കരുതിയിരുന്നോ നീ? അവളെ നോക്കി അവൾക്ക് വാണിംഗ് നൽകിക്കൊണ്ടവൻ പറഞ്ഞു നിർത്തിക്കൊണ്ട് മുകളിലേക്ക് വേച്ച് വേച്ച് കയറിപ്പോയി. അവൻ പോകുന്നത് നോക്കി പുച്ഛത്തോടെയാണ് അവൾ നിന്നത്. അവൻ മുകളിലത്തെ റൂമിൽ കയറിയെന്ന് മനസ്സിലായതും കമലം അവൾക്ക് അരികിലേക്ക് വന്നു. മോളെ, മോളോട് അവൻ ചെയ്തത് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും മോൾക്ക് അവനോട് ക്ഷമിക്കാൻ പറ്റുമോ? അവൻ്റെ ഈ ദുശ്ശീലങ്ങൾ മാറ്റി അവനൊരു മനുഷ്യനായി വാർത്തെടുക്കാൻ മോളെ കൊണ്ട് സാധിക്കുമെന്ന എൻ്റെ മനസ്സ് പറയുന്നത്. ഒരാൾ നന്നാവുന്നതും ചീത്തയാവുന്നതും അവനവൻ കാരണമാണ്, അല്ലാതെ മറ്റൊരാൾക്ക് അയാളിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അയാൾക്ക് നന്നാവാൻ ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം അതാകാമായിരുന്നു. അയാൾ ചെയ്യുന്ന തെറ്റുകൾക്ക് അതൊന്നും ഒരു പരിഹാരമോ ന്യായീകരണങ്ങളോ അല്ല. ഇതിലും മോശ സാഹചര്യത്തിൽ വളർന്ന് നല്ല ജീവിതം കെട്ടിപ്പടക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ വീണ്ടും വീണ്ടും തെറ്റിനെ ന്യായീകരിക്കാനുള്ള കാരണങ്ങൾ മാത്രമാണ്. ഒരിക്കൽ അറിയാതെ സാഹചര്യമോ സന്ദർഭമോ മൂലം ചെയ്യുന്ന പ്രവൃത്തിയെ തെറ്റെന്ന് വിളിക്കാൻ ഒക്കും. അതേ പ്രവൃത്തി തെറ്റാണെന്ന് അറിഞ്ഞ് ചെയ്യുന്നത് തെറ്റല്ല, പാപമാണ്. അതിന് മാപ്പില്ല. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. അയാളുടെ ഇംഗിതത്തിന് വഴങ്ങാതെയായപ്പോൾ കുടിക്കാൻ നൽകിയ ജ്യൂസിൽ എന്തോ കലർത്തി ബോധം നഷ്ടപ്പെട്ട എന്നോട് അയാൾ ചെയ്തത് ഈ ജന്മം എനിക്ക് മറക്കാനോ ക്ഷമിക്കാനോ ആവില്ല. അയാളെ നേരെയാക്കി നല്ല നടപ്പാക്കാനല്ല ഞാൻ ഇവിടേക്ക് വന്നത്. അയാളുടെ പതനം നാശമാണ് എനിക്ക് കാണേണ്ടത്. അത് ഞാൻ കാണുക തന്നെ ചെയ്യും. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവരെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ മുറിയിലേക്ക് കയറി വാതിലടച്ചു. ബെഡിലേക്ക് വന്ന് വീഴുമ്പോൾ അവളുടെ കണ്ണുകളിൽ ആ രാത്രിയും തെളിഞ്ഞു വന്നു. ഏതോ പ്രൊജക്റ്റ് സക്സസ് ആയതിൻ്റെ ആഘോഷം നൈറ്റായിരുന്നു. കമ്പനി തന്നെ ഏർപ്പാടാക്കിയ ഹോട്ടലിൽ താമസിച്ചുകൊണ്ടുള്ള അതിഗംഭീരമായ പാർട്ടി ആഘോഷം തന്നെയായിരുന്നത്. ഇടയ്ക്കെപ്പോഴോ കുടിക്കാനായി തന്ന ജ്യൂസിൽ ആരോ എന്തോ കലർത്തിയത് താൻ അറിഞ്ഞില്ല. തലക്ക് വല്ലാത്ത ഭാരം തോന്നി വാഷ്റൂമിലേക്ക് പോയത് മാത്രം ഓർമ്മയുണ്ട്. ഇടയ്ക്ക് വെച്ച് തെന്നി വീഴാൻ പോയവളെ ആരോ ചേർത്ത് പിടിച്ചിരുന്നു. പിന്നെ നെഞ്ചിലേക്ക് അരിച്ചിറങ്ങുന്ന ചൂട് നിശ്വാസം തട്ടിയാണ് കണ്ണു തുറന്നത്. മിഴികൾ തലേന്നത്തെ ആലാസ്യത്തിൽ പതിയെ തുറക്കുമ്പോൾ കണ്ടത് തന്നോട് ചേർന്ന് കിടക്കുന്ന റാമിനെയായിരുന്നു. റാമിൻ്റെ ഒരു കൈ തൻ്റെ വയലിലൂടെ ചുറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോഴും അറിഞ്ഞില്ല തൻ്റെ അപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. അയാളുടെ സാമീപ്യം അറിഞ്ഞ് ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന വേളയിൽ മാറിൽ നിന്നും ഊർന്നു വീണ പുതപ്പിൽ AC-യുടെ തണുപ്പ് ദേഹത്തേക്ക് അടിച്ചു കയറിയപ്പോഴായിരുന്നു തൻ്റെ അവസ്ഥ മനസ്സിലായത്. ഒരു രാത്രി അന്യപുരുഷനോടൊപ്പം താൻ. കണ്ണുകളിൽ ഊറിക്കൂടിയ വെള്ളം കവിളിലൂടെ ഒഴുകിയിറങ്ങാൻ നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു. മാറിയെന്ന് ഊർന്നു വീണ പുതപ്പെടുത്ത് നെഞ്ചോട് ചേർത്ത് ബെഡിൻ്റെ ഓരം ചേർന്നിരുന്ന് തേങ്ങി കരയുന്നവളുടെ ശബ്ദം കേട്ടായിരുന്നു അവൻ ഉണർന്നത് തന്നെ. തൻ്റെ കരച്ചിലിൽ പുറത്തേക്ക് വന്ന ശബ്ദച്ചീളുകൾ ശല്യമായെന്ന് അയാൾക്ക് തോന്നിയോ? ഉറക്കം കുറഞ്ഞ ഈർഷ്യയിൽ അവൻ കണ്ണു തുറന്നപ്പോൾ പേടിയോടെ താൻ ആ ബെഡിൻ്റെ ഓരത്തേക്ക് ചുരുണ്ടുകൂടിയിരുന്നു.